C P M Kollam സമ്മേളനത്തിൽ party secretary M V Govindan അവതരിപ്പിക്കേണ്ട പ്രവർത്തന റിപ്പോർട്ട് പത്രത്തിലൂടെ പൊതുസമൂഹത്തിൽ ചർച്ചയാക്കി മലയാള മനോരമ. സാധാരണ നിലയിൽ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ശേഷമാകും പ്രവർത്തന റിപ്പോർട്ട് ചോരുക. അതും വിവാദമായിട്ടുണ്ട്. എന്നാൽ ഇത്തവണ സി പി എമ്മിന്റെ രഹസ്യരേഖ സമ്മേളനം തുടങ്ങും മുമ്പേ മനോരമ പത്രത്തിലെത്തി. സമ്മേളനം തുടങ്ങുമ്പോൾ തന്നെ അതിന്റെ പകർപ്പ് ചാനലുകളിൽ കാണിക്കുമോ എന്നതാണ് നിർണായകം. അങ്ങനെ കൊല്ലത്ത് പാർട്ടി രഹസ്യം ചരിത്രത്തിൽ എല്ലാവിധം ചോർന്നു. മനോരമയിലെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് സുജിത് നായരാണ് പ്രവർത്തന റിപ്പോർട്ടിലെ ഭാഗങ്ങൾ വാർത്തയായി നൽകുന്നത്. സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് പോകുന്ന ഗൗരവതരമായ സ്ഥിതിയുണ്ടെന്ന് സംസ്ഥാന സമ്മേളന റിപ്പോർട്ട് പറയുന്നുവെന്ന് മനോരമ വിശദീകരിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച ശേഷം സമ്മേളനത്തിൽ സെക്രട്ടറി mv govindhan ഇന്ന് അവതരിപ്പിക്കുന്ന പ്രവർത്തന റിപ്പോർട്ടാണ് ഈ അപകടത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച അതീവ ഗൗരവമായി കാണണം. പാർട്ടിയുടെ അടിത്തറയെ ബാധിക്കുന്ന തരത്തിലാണ് ഇവിടെ വോട്ട് ബി ജെ പിക്ക് പോയതെന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്തായാലും റിപ്പോർട്ട് ചോർച്ചയും സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ചയാകും. മുഖ്യമന്ത്രി pinarai vijayan അടക്കം വലിയ ഞെട്ടലാണ്. മനോരമയിലെ പ്രവർത്തന റിപ്പോർട്ട് കണ്ട് കൊല്ലത്തെത്തിയ സഖാക്കളും ഞെട്ടി. പാർട്ടി രീതിക്ക് ചേരുന്നതല്ല ചോർച്ചയെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പാർട്ടി വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് യു ഡി എഫ് വോട്ട് ചോർച്ച കാരണമായെങ്കിലും എൽ ഡി എഫിന്റെ വോട്ടും ബി ജെ പിക്ക് കിട്ടി. തൃശൂരിലെ ബി ജെ പി വിജയം മുൻകൂട്ടി കാണാൻ കഴിയാതെ പോയി. തൃശൂരിലടക്കം മിക്ക മണ്ഡലങ്ങളെക്കുറിച്ചും ജില്ലാ കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ട് പിഴച്ചു. സർക്കാരിനെതിരെയുള്ള പ്രചരണവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായി. എന്നാൽ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിനൊപ്പമാണ് നിൽക്കേണ്ടതെന്ന മതനിരപേക്ഷ ചിന്താഗതിയുള്ളവരുടെ നിലപാടാണ് നിർണായകമായത്. ഈ ദേശീയ സാഹചര്യത്തെ മറികടക്കാൻ കഴിഞ്ഞാലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇനി മുന്നേറാൻ സാധിക്കൂ. കോൺഗ്രസിന്റെ നയങ്ങളെ തുറന്നു കാണിച്ച് മുന്നോട്ടു പോകണമെന്ന് പ്രവർത്തന റിപ്പോർട്ടിലുണ്ടെന്ന് മനോരമ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തെ പ്രശംസിക്കുന്ന സൂചനകളും റിപ്പോർട്ടിലുണ്ട്. മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള പ്രചാരവേലകൾ അദ്ദേഹത്തിന്റെ ജനപ്രീതി ഇടിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് റിപ്പോർട്ടിൽ വിമർശനങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്നു. സർക്കാരിന്റെ പ്രവർത്തനത്തെ പൊതുവിൽ അഭിനന്ദിക്കുന്നുവെങ്കിലും ചില വകുപ്പുകളെയും മന്ത്രിമാരുടെ ഓഫീസുകളെയും വിമർശിക്കുന്നുണ്ട്. കേന്ദ്രം സൃഷ്ടിക്കുന്ന സാമ്പത്തിക ഞെരുക്കം സർക്കാരിനെ ബാധിക്കുന്നതിനാൽ അതിന്റെ ആഴം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ പോരായ്മകളുണ്ട്. ചില ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം സർക്കാരിനോടുള്ള എതിർപ്പിന് കാരണമാകുന്നു. പോലീസ് സ്റ്റേഷനുകളിലെത്തുന്ന പാർട്ടി പ്രവർത്തകരോട് പോലും മാന്യമായി പെരുമാറാത്ത സ്ഥിതിയുണ്ട്. പാർട്ടിയിലെ തെറ്റുതിരുത്തൽ ഫലപ്രദമല്ല. റിയൽ എസ്റ്റേറ്റ്, മണൽ, ക്വാറി തുടങ്ങിയ മേഖലകളിൽ പാർട്ടി നേതാക്കൾ തെറ്റായി ഇടപെടുന്നു. ഫണ്ട് പിരിവിന്റെ മാനദണ്ഡങ്ങൾ പാർട്ടി സഖാക്കൾ പാലിക്കുന്നില്ല. പാർട്ടി അധികാര കേന്ദ്രമാകരുതെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ടെങ്കിലും പലയിടത്തും നടക്കുന്നത് അതാണ്. ഇതിന്റെ ഫലമായി ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകലുന്നു. സഹകരണ മേഖലയിലും തദ്ദേശ സ്ഥാപനങ്ങളിലും നടക്കുന്ന അഴിമതിക്കെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങളും പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്.